ഹലോ, എൻ്റെ മുത്തുമണികളെല്ലാം എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സ് എന്തായിരിക്കും? വല്ല പിടിയുമുണ്ടോ? ഇന്നത്തെ ഒരു ബ്യൂട്ടി ടിപ്സാണ് നമ്മുടെ നെറ്റിയിൽ പ്രായമാകുമ്പം ചുളിവ് വരാറില്ലേ? അപ്പം നമ്മുടെ ആ ഒരു പ്രായമാകുമ്പത്തിനും ഒരു സിഗ്നൽ കാണിക്കാറുള്ളൊരു സ്ഥലമാണ് നമ്മുടെ നെറ്റി. ഇപ്പോൾ ഒരു എന്താ പറയുക, ഈ പെട്ടെന്ന് തന്നെ ചിലവർക്ക് ആദ്യം തന്നെ ഈ ഒരു നെറ്റിയിൽ വര പോലെ വരാറുണ്ടല്ലേ. ഇപ്പം എന്നോട് കുറേ പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, നെറ്റിയിൽ ഇങ്ങനെ ചെറിയ വര പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ നെറ്റിയിലെ വര ആദ്യമേ ഇങ്ങനെ ഇങ്ങനെ വര പോലെ വരും. അതിന് ശേഷമാണ് പതുക്കെ പതുക്കെ റിങ്കിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പ്രായത്തിൻ്റെ ലക്ഷണങ്ങൾ ആദ്യം കണ്ടു തുടങ്ങുന്നത് കണ്ണിനടിയിൽ, പിന്നെ നെറ്റിയിലാവാം, അതുപോലെ തന്നെ ഈ ഒരു ലിപ്പ് ഏരിയയിൽ ഈ ചുണ്ടിന് ചുറ്റുമാകാം. അങ്ങനെ മാറി മാറിയാണ് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ചുളിവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എങ്ങനെയായാലും ചുളിവ് ചുളിവ് തന്നെയാണല്ലോ. അപ്പം അത് മാറ്റാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പം അത് മാറ്റാനുള്ള, അതായത് ഇന്ന് കാണിക്കുന്നത് നമ്മുടെ നെറ്റിയിലെ ചുളിവ് നിശേഷം മാറ്റാനുള്ള ഒരു നല്ല അടിപൊളി ഒരു മസാജാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ കണ്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ പറയുന്ന മസാജുകളും പായ്ക്കുകളും ഒക്കെ റിസൾട്ട് ഉണ്ടെന്നറിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് വാട്സപ്പ് മെസ്സേജുകൾ എനിക്ക് വരുന്നുണ്ട്. അത് കണ്ണിനടിയിലെ ആ ഒരു കറുപ്പ് മാറുന്നു, കണ്ണിനടിയിലെ ചുളിവ് മാറുന്നു, പഫ്നെസ് കുറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞ് എനിക്ക് ഒത്തിരി മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൊട്ടീനായിട്ട് ചെയ്തു പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുമെന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എന്തുകൊണ്ടാണ് റൊട്ടീനായിട്ട് ചെയ്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടിയത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് ഇന്ന് കാണിക്കുന്ന ഒരു മസാജും നെറ്റിയിലൊക്കെ ചുളിവുള്ള ആൾക്കാരെ ഇതുപോലെ ചെയ്തു പോവുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മുടെ നെറ്റിയിലെ ചുളിവൊക്കെ മാറി നല്ല സുന്ദരമായ നെറ്റിത്തടങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ആ മസാജ് ചെയ്യാം. അതിന് മുമ്പായിട്ട് എന്താണ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു മസാജ് ചെയ്യുന്നത് നോക്കാം. എന്നാൽ ബയോ. അപ്പോൾ നമുക്ക് മസാജ് ചെയ്യാനായിട്ട് കോക്കനട്ട് ഓയിൽ എടുക്കാം, ഒലിവ് ഓയിൽ എടുക്കാം, ആൽമണ്ട് ഓയിൽ എടുക്കാം, ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാകുന്ന ഓയിൽ മാത്രമേ എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. ഓയിലി സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏത് ഓയിലാണ് യൂസ് ചെയ്യുമ്പോൾ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ആ ഓയിൽ മാത്രം യൂസ് ചെയ്ത് പോവുക. ഡ്രൈ സ്കിന്നുകാർക്ക് എല്ലാ ഓയിലും ഒരു കുഴപ്പവും വരാറില്ല, കാരണം അവരുടെ സ്കിന്ന് ഡ്രൈ ആണല്ലോ.
അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത നമ്മുടെ ഗോൾഡ് ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാൻ എന്താണ് മുഖമൊക്കെ കഴുകിയതായിരുന്നു. കഴുകി അപ്പം നമ്മുടെ ഓയിൽ നമുക്ക് നെറ്റിയിലോട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ വെച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ എപ്പോഴും പറഞ്ഞ നല്ല കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. നല്ലൊരു ഓയിൽ കുറച്ച് തൊട്ട് തേച്ചാൽ തന്നെ മതി, അപ്പം തന്നെ നല്ലൊരു പടർന്നിരുന്നോളൂ. ഒരുപാട് പിന്നെ വാരി തേക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫേസിലാണ് ഓയിൽ തേക്കുമ്പോൾ രണ്ടോ മൂന്നോ ഡ്രോപ്സ് തേച്ചാൽ മതി. കഴുത്തിലും ഫേസിലും കൊണ്ടൊരു 4 ഡ്രോപ്സ് മതി നമുക്ക് തേക്കാനായിട്ട്. നല്ല റിസൾട്ടാണ്. അപ്പം മസാജ് ചെയ്യേണ്ട മസ്റ്റാണ് കേട്ടോ, എന്നാലാണ് നമുക്ക് നല്ല എഫക്റ്റ് കിട്ടുന്നത്. റിങ്കിൾസൊക്കെ പെട്ടെന്ന് കുറയാനും സഹായിക്കുന്നത് കേട്ടോ. നെറ്റിയിൽ തേണ്ടതുപോലെ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നെറ്റിയുടെ ഭാഗത്തുള്ള ചുളിവ് മാറാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ള മസാജാണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ കയ്യിലോട്ടുകൂടെ ഒന്ന് ചെറുതായിട്ട് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഫസ്റ്റ് ഒരു റൗണ്ട് മസാജ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് റൗണ്ട് മസാജാണ്. അപ്പം നമ്മുടെ ഈ ഒരു നെറ്റിയിൽ ഇവിടെയൊക്കെ ചുളിവ് വരാറുണ്ടല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു മേളിലോട്ടൊരു മസാജ് കൊടുക്കുക, ഇങ്ങനെ മേളിലോട്ട് കൊടുക്കുക. അപ്പോൾ നടുക്കത്തെ ആ സെൻറ്ററിലെ ചുളിവൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. ഇത് നമുക്കൊരു 10 വട്ടം കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു റൗണ്ട് മസാജ് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക, വീണ്ടും കൊടുക്കുക, ടച്ച് ചെയ്യുക. ഈ 2 വിരൽ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ടാ വിരലും ഒരുപോലെ ഏകദേശം ഇരിക്കുന്ന വിരലായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മസാജ് കൊടുക്കാൻ പറ്റും. ഇത് നമ്മളൊരു 10 വട്ടം ചെയ്യുക കേട്ടോ. നമ്മളൊരു പ്രഷർ പോയിന്റ് അവിടെ കൊണ്ടിങ്ങനെ ടച്ച് ചെയ്ത് നിർത്തിയാൽ മതി. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഉപയോഗിച്ച് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പേരൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വര വര പോലുള്ള ആ ഒരു റിങ്കിൾസൊക്കെ കുറയാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. ഇത് നമുക്കൊരു മിനിറ്റ് നേരം ചെയ്യാം. നിങ്ങൾക്കറിയാൻ മേലാത്തവർ എൻ്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്കൊരു മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം അകത്തി പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ കൈയുടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. വീണ്ടും നമ്മൾ അകത്തി പിടിക്കുക, കൈ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ കൂടെ ഒരു മസാജും ചെയ്യുക. വീണ്ടും കൈ അകത്ത് പിടിക്കുക.
അത് ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും ആവർത്തിക്കുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിരലിങ്ങനെ നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. എല്ലാ ഈ പ്രഷർ പോയിന്റിനെ കൊണ്ട് ടച്ച് ചെയ്യുക. ഇങ്ങനെ വലിച്ചു വിടുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക. അപ്പം നമ്മുടെ നെറ്റിയിലെ ചുളിവെല്ലാം ഒരു ചുളിവ് പോലും ഇവിടെ വരാതെ ഇരിക്കും നമ്മളിങ്ങനെ ചെയ്യുന്നത് മൂലം. ഒരു 60 വയസ്സായാലും 70 വയസ്സായാലും ഒക്കെ നമുക്ക് നെറ്റിയിലധികം ചുളിവ് വരാതെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്ന ഒരു നല്ല മസാജാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പം ഇച്ചിരി പ്രഷർ കൊടുത്താണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ നെറ്റിയിലൊക്കെ നമുക്ക് ഇച്ചിരി പ്രഷർ കൊടുത്ത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇങ്ങനെ ഒരു 10 വട്ടം നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ കൈ ഈ 3 വിരൽ ഉപയോഗിക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഈ ഒരു അറ്റത്തോട്ട് കൊണ്ട് ഇങ്ങനെ വിടുക, വലിച്ച് രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ വലിച്ചു വിടുക. ഇങ്ങനെ മാറി മാറി ചെയ്യുക. ഇത് നമ്മളൊരു 10 വട്ടം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മസാജ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മുടെ ഈ ഐബ്രോസ് ഒന്ന് പിഞ്ച് ചെയ്ത് കൊടുക്കണം. കാരണം ഐബ്രോസ് നമ്മളിവിടെ ചെയ്യുമ്പോൾ ഒന്ന് താന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടൊന്ന് പിഞ്ച് ചെയ്തിങ്ങനെ മസാജ് കൊടുക്കാം. ഇടയ്ക്ക് മസാജ് ഇടയ്ക്ക് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോസ് നല്ല രീതിയിൽ ഷേപ്പായിട്ടിരിക്കാനും സഹായിക്കും. ഈ കൂടെ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊരു 10 വട്ടം ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക കേട്ടോ. അടുത്തൊരു മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഈ ഒരു മസാജ് ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് കൊടുക്കുക. അത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൊണ്ട് നമ്മൾ പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ ഈ ഭാഗത്തോട്ട് കൊടുക്കുക, ടച്ച് ചെയ്യുക. ഇതും നമ്മളൊരു 10 വട്ടം ചെയ്യുക. നെറ്റിയിൽ തന്നെ ഇതുപോലെ ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നെറ്റിയുടെ ഭാഗത്തുള്ള ചുളിവ് മാറാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ള മസാജാണെന്ന് കാണിക്കുന്നത്. അപ്പം നമ്മൾ കയ്യിലോട്ടുകൂടെ ഒന്ന് ചെറുതായിട്ട് ഓയിലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് റൗണ്ട് മസാജാണ്. അപ്പം നമ്മുടെ ഈ ഒരു നെറ്റിയിൽ ഇവിടെയൊക്കെ ചുളിവ് വരാറുണ്ടല്ലേ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു മേളിലോട്ടൊരു മസാജ് കൊടുക്കുക, ഇങ്ങനെ മേളിലോട്ട് കൊടുക്കുക. അപ്പം നടുക്കത്തെ ആ സെൻറ്ററിലെ ചുളിവൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. ഇത് നമുക്കൊരു 10 വട്ടം കൊടുക്കാം കേട്ടോ.
പിന്നെ നമ്മൾ ഇവിടുന്ന് ഒരു റൗണ്ട് മസാജ് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ ഒരു പ്രഷർ പോയിന്റ് കൊണ്ട് ടച്ച് ചെയ്യുക. വീണ്ടും കൊടുക്കുക, ടച്ച് ചെയ്യുക. ഈ രണ്ട് വിരൽ വെച്ചാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് വിരലും ഒരുപോലെ ഏകദേശം ഇരിക്കുന്ന വിരലായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മസാജ് കൊടുക്കാൻ പറ്റും. ഇത് നമ്മളൊരു 10 വട്ടം ചെയ്യുക കേട്ടോ. നമ്മളൊരു പ്രഷർ പോയിന്റ് അവിടെ കൊണ്ടിങ്ങനെ ടച്ച് ചെയ്ത് നിർത്തിയാൽ മതി. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഉപയോഗിച്ച് ഇങ്ങനൊരു മസാജ് കൊടുക്കുക. ഇതിൻ്റെയൊക്കെ പേരൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വര വര പോലുള്ള ആ ഒരു റിങ്കിൾസൊക്കെ കുറയാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. ഇത് നമുക്കൊരു മിനിറ്റ് നേരം ചെയ്യാം. നിങ്ങൾക്കറിയാൻ മേലാത്തവർ എൻ്റെ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ദിവസവും ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്കൊരു മിനിറ്റ് നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മൾ നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം അകത്തി പിടിക്കുക. എന്നിട്ട് നമ്മൾ ഈ കയ്യിൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. വീണ്ടും നമ്മൾ അകത്തി പിടിക്കുക, കൈ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ആ കൂടെ ഒരു മസാജും ചെയ്യുക. വീണ്ടും കൈ അകത്ത് പിടിക്കുക. അത് ഈ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും ആവർത്തിക്കുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിരലിങ്ങനെ നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇങ്ങനെ വലിച്ചു വിടുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക. അപ്പം നമ്മുടെ നെറ്റിയിലെ ചുളിവെല്ലാം ഒരു ചുളിവ് പോലും ഇവിടെ വരാതെ ഇരിക്കും നമ്മളിങ്ങനെ ചെയ്യുന്നത് മൂലം. ഒരു 60 വയസ്സായാലും 70 വയസ്സായാലും ഒക്കെ നമുക്ക് നെറ്റിയിലധികം ചുളിവ് വരാതെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്ന ഒരു നല്ല മസാജാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പം ഇച്ചിരി പ്രഷർ കൊടുത്താണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ നെറ്റിയിലൊക്കെ നമുക്ക് ഇച്ചിരി പ്രഷർ കൊടുത്ത് ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇങ്ങനെ ഒരു 10 വട്ടം നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ കൈ ഈ 3 വിരൽ ഉപയോഗിക്കുക. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഈ അറ്റത്തോട്ട് കൊണ്ട് ഇങ്ങനെ വിടുക, വലിച്ച് രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ വലിച്ചു വിടുക. ഇങ്ങനെ മാറി മാറി ചെയ്യുക.
ഇത് നമ്മളൊരു 10 വട്ടം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മസാജ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മുടെ ഈ ഐബ്രോസ് ഒന്ന് പിഞ്ച് ചെയ്ത് കൊടുക്കണം. കാരണം ഐബ്രോസ് നമ്മളിവിടെ ചെയ്യുമ്പോൾ ഒന്ന് താന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഐബ്രോസ് ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടൊന്ന് പിഞ്ച് ചെയ്തിങ്ങനെ മസാജ് കൊടുക്കാം. ഇടയ്ക്ക് മസാജ് ഇടയ്ക്ക് കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഐബ്രോസ് നല്ല രീതിയിൽ ഷേപ്പായിട്ടിരിക്കാനും സഹായിക്കും. ഈ കൂടെ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊരു 10 വട്ടം ചെയ്ത് കൊടുക്കുക. ഇതൊരു 10 വട്ടം നമ്മൾ ചെയ്യുക കേട്ടോ. നമ്മുടെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഈ ഒരു മസാജ് ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് കൊടുക്കുക. അത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കൊണ്ട് നമ്മൾ പ്രഷർ പോയിൻറ്റ് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ ഈ ഭാഗത്തോട്ട് കൊടുക്കുക, ടച്ച് ചെയ്യുക. ഇതും നമ്മളൊരു 10 വട്ടം ചെയ്യുക. പെട്ടെന്ന് തന്നെ റിങ്കിൾസ് കുറയാൻ സഹായിക്കുന്ന നല്ലൊരു മസാജാണ് അടുത്ത കാണിക്കുന്നത്. ഇത് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന സമയത്തൊക്കെ, പാർലറിൽ ഫേഷ്യൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്തു തരുന്ന ഒരു മസാജാണ്. അപ്പോൾ ഈ ഒരു കൈ 4 വിരലിങ്ങനെ എടുക്കുക. അതിനുശേഷം നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് പുറകോട്ട് പുറകോട്ട് മസാജ് കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ ചുളിവെല്ലാം പെട്ടെന്ന് തന്നെ പിന്നെ മാറാൻ സഹായിക്കുന്ന ഒരു മസാജാണ്. അപ്പോൾ നമ്മൾ ഒരാൾ ചെയ്തു തരുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് തന്നെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ. നടുക്ക് വരുമ്പോൾ ഇങ്ങനെ കൊടുക്കുക, സൈഡിൽ വരുമ്പോൾ കൈ ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടുത്തെ ആ ഒരു റിങ്കിൾസ് എല്ലാം നന്നായിട്ട് കുറഞ്ഞു കിട്ടും നമുക്ക്. ഈ ഒരു കണ്ണിൻ്റെ അടുത്ത ചുളിവും ഈ കൂടെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ചിലർക്ക് ഈ ഭാഗത്തൊക്കെ ചുളിവ് വരാറില്ലേ, ചുളുങ്ങിയിരിക്കത്തില്ലേ, അതൊക്കെ മാറാനായിട്ട് നല്ലതാണ്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ കണ്ണിൻ്റെ ഈ ഭാഗത്തെ ചുളിവും കുറഞ്ഞു കിട്ടും. ഇത് നമ്മൾ ഒരു മിനിറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെയുള്ള മസാജുകളൊക്കെ നമുക്ക് 1 മിനിറ്റ് ചെയ്യാം. ചെയ്യുന്ന മൂലം നമ്മുടെ നെറ്റിയിൽ എന്താ ഒരു ചുളിവ് പോലും വരാതിരിക്കും. നല്ല രീതിയിൽ നമുക്കൊരു വര പോലും ഇല്ലാതെ നമുക്ക് ആ ഒരു നമ്മുടെ നെറ്റി നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും കേട്ടോ. തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ 3 വിരലും ഒരേ രീതിയിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളൊരു 1 മിനിറ്റ് ചെയ്യണം. കണ്ണടച്ച് പിടിക്കുക, എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക ഓരോ പ്രാവശ്യവും.
ഇങ്ങനെ നമ്മളൊരു 10 വട്ടം ചെയ്യുക. അപ്പം നമുക്കങ്ങനെ പ്രഷർ പോയിൻറ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ കിട്ടും. കുറച്ച് നേരം നമ്മളങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറക്കമൊക്കെ വരും കേട്ടോ. ഇനി നമ്മുടെ കൈ ഇങ്ങനെ തിരിച്ച് പിടിക്കുക. തിരിച്ച് പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുക്കുക. അത് നമ്മൾ കണ്ണടച്ച ശേഷം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ചെയ്യുന്ന മസാജാണ്. എന്നിട്ട് ഇവിടെ കൊണ്ട് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. വീണ്ടും നമ്മൾ ഇങ്ങനൊരു മസാജ് കൊടുക്കുക. അപ്പം നമ്മളെപ്പോഴും മസാജ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വേർക്കും. അപ്പോൾ എന്നെയും എന്താ വേർക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മളിങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് കൊടുക്കുക. പ്രഷർ പോയിൻ്റ് ടച്ച് ചെയ്യുക. ഇത് നമ്മളൊരു 10 പ്രാവശ്യം നമുക്ക് കൊടുക്കുക. ഇങ്ങനെ ഒരു മസാജ് എടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഉറക്കം പോലെ വരും കേട്ടോ. അപ്പോൾ മറ്റുള്ളവർ ചെയ്തു തരുമ്പം കുറച്ചും കൂടെ റിലാക്സേഷൻ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ കൈ വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഇതൊരു 1 മിനിറ്റ് നേരം ചെയ്യുക. അതിനുശേഷം നമുക്കൊന്ന് ടാപ്പിങ്ങും പാറ്റിങ്ങും പിഞ്ചിങ്ങും ചെയ്തിട്ടൊന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാം. അതിന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി പാറ്റിങ് ചെയ്യാം, പിഞ്ച് ചെയ്യാം. അപ്പോൾ ടാപ്പിങ്ങും പാറ്റിങ്ങും പിഞ്ചിങ്ങും ചെയ്ത് നമ്മുടെ ഒരു മസാജ് പൂർണ്ണമായി നമുക്കൊന്ന് ആ റിലാക്സേഷനൊക്കെ കിട്ടി. അപ്പോൾ ഇനി ഇതുപോലെ നിങ്ങൾ എന്താണ് ഈ ചുളിവുകളുള്ള ആൾക്കാർ ഇതുപോലെ ഡെയിലി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ചുളിവൊന്ന് മാറുന്ന സമയത്ത് നിങ്ങളത് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യമാക്കി ചെയ്തു പോവുക. അപ്പോൾ ഇത് ചുളിവുള്ളവർ തീർച്ചയായിട്ടും ഇത് അങ്ങോളം ചെയ്യണം. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളുടെ ആരോഗ്യം നിങ്ങളെ സമ്മതിക്കുന്നോ അന്ന് വരെ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ സ്റ്റോപ്പ് ആക്കിക്കൊള്ളുക. നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു അവസരങ്ങളിൽ മാത്രം ചെയ്യുക.
നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ആരോഗ്യമുള്ള സമയത്തല്ലേ നമ്മുടെ വീട്ടിലെ ജോലികളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതും ആ ഒരു ഭാഗമാക്കുക, നമ്മുടെ ജോലിയുടെ കൂടെയുള്ളൊരു ഭാഗം ഇതും ആക്കുക, അങ്ങനെ ചെയ്തു പോവുക. എന്നാൽ മാത്രമേ നമ്മുടെ ശരീരത്തെ നമുക്ക് പല രീതിയിലും പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒന്നും ചെയ്യാതിരുന്ന് കഴിയുമ്പോഴാണ് കണ്ണിൽ കുഴിവും തടിപ്പും ചുളിവുകളും ഒക്കെ ഇങ്ങോട്ട് പോരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചെറുപ്പക്കാരായിട്ടുള്ളവർ ഒരു 30 വയസ്സിന് ശേഷം മുതൽ 30 വയസ്സ് കഴിഞ്ഞാൽ തൊട്ട് ഈ ഒരു മസാജ് ആഴ്ചയിൽ 3 വട്ടം മുടങ്ങാതെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് മുടങ്ങാതെ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.